നല്ല നല്ല പോത്ത് വേണമെങ്കിൽ ഈ പോത്തുകൾ ഉണ്ടാവുള്ളൂ.
ഇതാണെങ്കിലോ ഒന്നേ രൂപ.
അതിന് ഒന്നേ രൂപ ചോദിക്കുന്നത്.
എത്ര ഇറച്ചി ഉണ്ടാവും? എത്ര ഇഞ്ചിൽ ഇറച്ചി ഉണ്ടാവും?
ഇതൊക്കെ മൂന്നിൻ്റെ മേലെ വരും.
മൂന്നിന്റെ മേലുണ്ടാവും, ആകത്തിനുണ്ടാവും അല്ലേ?
ഏ ആ
പിഴിഞ്ഞോളൂ. അവിടെ നിന്ന് ഇരുന്ന് ഇരുന്ന് കറന്ന് നോക്കി. അതിന് പാ എന്താണ് അതിനെ കയറും കച്ചൊന്നും പിടിക്കാണ്ട് ഇരിക്കി. എന്നാ ഇതാ ഡ്രൈവർ നിങ്ങൾ പിടിച്ചോളും കയറി. ഡ്രൈവർ നിങ്ങൾ പിടിച്ചേന്ന് മൂപ്പർക്ക് ഒരു സംശയം ഉണ്ടാവും, ഞാൻ മൂക്കയറുമ്പോ പിടിച്ചേക്കണോ ഇല്ലേന്ന്.
ബാഗ എന്താ പാട്?
ആ നല്ല പാടാ, നല്ല പാട്.
ഏ നിങ്ങൾ എത്ര കൊടുക്കുന്നുണ്ട്?
ഇന്ന് പതിനാറ് പോത്ത്.
പതിനാറ് പോത്ത്.
ആ ഒക്കെ വലിയ വലിയ പോത്തുകൾ, ഒക്കെ മാണിയങ്ങളും സുലൈമാക്കാൻ്റെ പോത്തുകളാണ് ഈ കാലത്ത്.
ഒക്കെ നമ്മളൊക്കെ വലിയ പോത്താളാ അല്ലേ?
ആ ഒക്കെ ഓലെ പോത്ത്, ഓലെ അടുത്ത് നല്ല പോത്ത് വരുള്ളൂ സുലൈമാൻ്റെ അടുത്തേ. ആ ഓലെ പോത്തുകളെ നമ്മൾ വാങ്ങലുള്ളൂ കാര്യമായിട്ട്. ആദ്യം മുത്തുവിൻ്റെ അന്നൊക്കെ വാങ്ങിനി, ഇപ്പൊ മുത്തുവിന് കന്ന് വരുന്നില്ല. അപ്പം വന്നാൽ ഞാൻ വാങ്ങും ഏതെങ്കിലും. ഒക്കെ സുലൈമാക്കാൻ്റെ പോത്തുകളാ.
അതൊക്കെ എന്താ ചോദിക്കണ ഇപ്പൊ നമുക്ക്? ഇത് എത്ര കിട്ടിയാ കൊടുക്ക?
ഇതിനിപ്പോ ഒന്നേ മുപ്പത് ചോദിച്ചിട്ടുണ്ട്.
ഒന്ന് മുപ്പത് ചോദിക്കുന്നുണ്ട്.
ആ ഒരു ഉറുപ്പിട്ടാണ്ട് കൊടുക്കും.
ആ, അത് ബാക്കിലുള്ള, അതിന്റെ ബാക്കിലുള്ള
ആ ബാക്കിയുള്ള ഇതിനെ കൊടുത്തിക്കണ്.
കൊടുത്താ? അത് എത്ര കൊടുത്ത്?
ആ അത് പോത്ത് കൊടുത്ത് അത് ഒരു ഉറുപ്പ്യക്ക് കൊടുത്താണ്.
ഒരു റുപ്യക്ക് കൊടുത്താണ്. ആ, നല്ല നല്ല തുടിക്കുണ്ട് അല്ലേ?
ഒക്കെ ഒക്കെ ചീപ്പ് റേറ്റിലാണ് പോത്താളെ വിൽക്കല്. നല്ല നല്ല പോത്ത് വേണമെങ്കിൽ ഈ പോത്താളെ ഉണ്ടാവുള്ളൂ.
ഇതാണെങ്കിലോ ഇതാണെങ്കിലോ ഒന്നേ ഇരുപത്.
അതിന് ഒന്നേ രൂപ ചോദിക്കുന്നത്.
ഏ chattipparamb chantha യിൽ വന്ന എല്ലാ ആഴ്ച ഉണ്ടാവും.
ആ ഏ എല്ലാ ആഴ്ച ഇവിടെ ഉണ്ടാവും. ആ ഇപ്പൊ കോളേരും ഇല്ലാന്നുള്ളൂ, ചേളാരി ഉണ്ടാവും പിന്നെ.
എല്ലാ വേറെ എന്തൊക്കെ ചന്തയിൽ ഉണ്ടാവും? കേളാരി ഉണ്ടാവും, പെരുവ Peruvallur അല്ലേ?
ആ ആ Peruvallur പുതിയ ചന്തയിൽ
എന്നിട്ട് ഈ വലിയ പോത്താണ് കൂടുതലുണ്ടാവല്.
വലിയ പോത്തന്നെ ഉണ്ടാവുള്ളൂ.
ആ, വളർത്തല്ല ഈ മുറാത്തിന് അക്കീക്കത്ത് ഇതിനൊക്കെ പറ്റില്ല.
ആ വളർത്തലൊന്നുമില്ല, വളർത്തലൊന്നുമില്ല.
ഇതൊക്കെ എത്ര ഇറച്ചി ഉണ്ടാവും? എത്ര ഇഞ്ചിൽ ഇറച്ചി ഉണ്ടാവും?
ഇതൊക്കെ മൂന്നിൻ്റെ മേലെ വരും.
മൂന്നിന്റെ മേലുണ്ടാവും, ആകത്തിനുണ്ടാവും അല്ലേ?
ഏ ആ
പജ്ജിനെ പിഴിഞ്ഞ ഇളം പയ്യ, അതുകൊണ്ട് പയ്യുണ്ട് പയ്യന്റെ ഞാൻ കറക്ക്, പയ്യനെ കറക്ക്. അവിടെ അങ്ങോട്ട് വാ, അവിടെ നോക്കുതാ. അതിന് കയറും കജ്ജൊന്നും വേണ്ടതാ. നാല് കാമ്പ് നോക്ക്,
ആ, നല്ല
വേണ്ട. ഇജ്ജ് കറന്നോ, വാ കറന്ന. ഇജ്ജ് കറന്ന് നോക്കണ, കറന്ന് നോക്കണ.
നല്ല കട്ടിയുള്ള പാലല്ലേ?
ഇജ്ജ് ഇജ്ജ് കറക്കടോ അവിടെ. എന്ത് ഇജ്ജ് പേടിച്ചനെ ഇരിക്കേ, കറക്ക് കറക്ക്. അതിന് കയറും കയറുന്ന ഈ നാല് നാല് കാമ്പ് കറക്ക്. കറന്നിട്ട് പോരെ. ഒരു പുളിയും കൂടെ ഇറച്ചി കയറി പജ്ജ അറിയില്ല. ഒറ്റ പുളിയും കൂടെ ഇറച്ചി ഇറച്ചി പെറ്റിട്ടുമ്പോ പജ്ജിന്റെ കുറച്ച് പജ്ജാവും. അവിടെ നോക്ക്, നല്ല കണ്ടോ, ഒരു ജാതിയും മാറി എന്താണ് പെരയിൽ നിർത്താൻ ഒരു കച്ചവടക്കാർക്ക് എല്ലാവർക്കും. അവിടെ നോക്ക്, മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് പറഞ്ഞേ. നല്ല പയ്യാണ് ഒക്കെ വന്നു. അതിന് ഞാനും വില കൊടുക്കും. നിങ്ങൾ എത്ര ചോദിച്ചോളൂ, അതിനൊന്നും വിരോധമില്ല. നിങ്ങളൊന്നും പിഴിഞ്ഞോ പയ്യനെ നോക്ക്.
പിഴിഞ്ഞോളൂ. അവിടെ നിന്ന് ഇരുന്ന് ഇരുന്ന് കറന്നു നോക്കി അതിന്റെ പാലെന്താണ്, അതിനെന്താ കയറും കച്ചൊന്നും പിടിക്കാണ്ട് ഇരിക്കി. എന്നാ ഇതാ ഡ്രൈവർ നിങ്ങൾ പിടിച്ചോളും കയറി. ഡ്രൈവർ നിങ്ങൾ പിടിച്ചേന്ന് മൂപ്പർക്ക് എന്താ ഒരു സംശയം ഉണ്ടാവും, ഞാൻ മൂക്കയറുമ്പോ പിടിച്ചേക്കണോ ഇല്ലേന്ന്. നിങ്ങൾ പിഴിഞ്ഞു നോക്കി, നിങ്ങൾ പിഴിഞ്ഞു നോക്കിയിട്ട് കാര്യം ഓടാനും പിടിച്ചാനും ഒക്കെ നന്നൂന്ന്. നല്ല മുതലിനിപ്പോ നമ്മുടെ പെരയിലാണ്. ഇപ്പൊ നമ്മള് നല്ല സാധനം കൊടുക്കുമ്പോ നല്ല വിലക്കാനെ കൊടുക്കുള്ളൂ. പറ്റാത്താകുമ്പോ എങ്ങനെയാ വെച്ചാ കൊണ്ടേ അതിന്റെ ഒഴിവായി കളാ പറയും.
ഇതെന്താ ചോദിക്കണേ? ഇതെന്താ ചോദിക്കണേ?
ഇത് മുപ്പത്തഞ്ച് റുപ്യ ചോദ്യം.
മുപ്പത്തഞ്ച് ചോദ്യം. ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ?
ഓ അതൊക്കെ അതിന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാലോ. നല്ല മോലാകുമ്പോ നല്ല കായ് കൊടുക്കണം, പറ്റാത്ത മോലാകുമ്പോ പറ്റാത്ത കായ് കൊടുത്താൽ മതി. ഇന്ന് എട്ട് പത്തനുണ്ട്.
ഇതൊക്കെ മുറ
ഇതൊക്കെ നമ്മുടെ ഇത് നമ്മുടെയാണ്. ഈ ഈ ഈ കാണുന്ന നമ്മുടെയാണ്. അതൊക്കെ നമ്മുടെ ഒക്കെ അതൊക്കെ ഇരുപത്തേഴിനുണ്ട്, മുപ്പതിനുണ്ട്, മുപ്പത്തിരണ്ടിനുണ്ട്. ഒക്കെ നമ്മൾ പറയും. നിങ്ങൾക്ക് ചോദിച്ചാ മാമൂല കൊടുക്കാം.
ഒരു വീട് വീട്ടാവശ്യങ്ങൾക്ക് പറ്റിയ
ഒക്കെ വീട്ടാവശ്യങ്ങൾക്ക് പറ്റും. ഇളം പൈക സ്വഭാവം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാ പല്ലുന്നുള്ളതാ. ഇങ്ങട് വാ, ഇങ്ങട് വാ. ഞാൻ പിടിച്ചിട്ട് ഒന്ന് ഒന്ന് ആ കൊമ്പും പിടിച്ചാ. രണ്ട് പല്ല് പൊന്തനാണ്. ആറ് ആറ് പല്ലായിട്ടുള്ളൂ. ആറ് ആറ് പല്ല് ഏതാണ്ടാ പയ്യന്റെ കോലത്തിലെ ഒരു പയ്യ വാങ്ങിന്ന് പറയും. ഇത് ഇത് വാങ്ങിക്കൊണ്ടയാ. ബാക്കിയൊക്കെ എല്ലാം എല്ലാം പൈക്കളിന് ഇല്ല പറയില്ല. പച്ചിന്റെ കോലത്തിലൊരു പച്ച്. മുപ്പത്തഞ്ച് പറയുന്നുണ്ട്.
നമ്മളാണ് കുറേ കയറ്റി പറഞ്ഞത് ലാസ്റ്റ്.
മുപ്പത്തിമൂന്ന് എത്രയുണ്ട്? ഒരു പാകം പോലെ ചോദിച്ചാ രണ്ട് മൂന്ന് കയ്യിൽ ചോദിക്കുന്നുണ്ട്. പയ്യ തന്നു. ഈ തീനും കൂടിയൊക്കെ തന്നുട്ടോ, ഒന്നും പേടിച്ചണ്ട. ഇങ്ങനെ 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 പറഞ്ഞാൽ ലാസ്റ്റ് ഒരു പെടണ്ട. അന്ന് ഞാൻ അന്ന് ഞാൻ കണ്ടു വാണേ ഒന്നിനും പറ്റാത്ത ഒരു പച്ചിനെ ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പതിനൊക്കെ ചോദിച്ചാൽ മുപ്പത്തി മൂവായിരം റുപ്യ ആ പട് പയ്യ വിറ്റ് ഇല്ലേ? ഇതൊന്നും ഏളം പയ്യല്ലേ. ഞാൻ എന്നോട് എത്ര നീട്ടിയാ പറഞ്ഞേക്കണേ. അല്ലെങ്കിൽ നല്ലത് വേണമെങ്കിൽ നല്ലത് കൊണ്ടേക്കോ. ലേശം കൂടി ഒന്ന് കായ് കൂട്ടിയിട്ട് ഒന്ന് ആടിട്ടോ.
നാട്ടിൽ നിന്ന് പിടിക്കണ പൈക്കളാ.
അതൊക്കെ നമ്മൾ അവിടെ ഈ നാട്ടിൽ കൂടെ പോയിട്ട് വന്ന് വാങ്ങണത് തന്നെ. നാട്ടിൽ കൂടെ നമുക്ക് അവിടെ ബ്രോക്കർമാരുണ്ട്, അവരെ പിടിക്കണം.
കുട്ടികളില്ലല്ലോ, കുട്ടികളില്ലല്ലോ, കാലിയല്ലേ?
ഏ കുട്ടികളില്ല. കാര്യം.
ഇതെന്താ ചോദിക്കണടാ കാളക്കുട്ടികള്? പതിമൂന്നര ചോദിക്കണത് അല്ലേ? ഇതെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ? ആ ഇതന്നെ ഉള്ളൂ, മൂന്നെണ്ണം തന്നെ ഉള്ളൂ. ബാക്കി വിറ്റതാ? എത്ര കൊടുക്കുന്നേ? ആ ആ.